വളരെ കൗതുകകരമായ ഒരു രംഗത്തിനാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ നട സാക്ഷ്യം വഹിച്ചത്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇന്നൊരു സമരം ഉണ്ടായിരുന്നു. സമരം നടത്തിയത് FSCTU ആണ്. അത് ഇടതുപക്ഷ അനുകൂല സംഘടനയാണ്. സംഘടനയുടെ സമരത്തിനകത്ത് സംഘടനയുടെ സമരം ധനകാര്യ വകുപ്പിനെതിരായിട്ടാണ്, സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ വകുപ്പിനെതിരായിട്ടാണ് സമരം നടത്തിയത്. ആ സമരത്തിൽ സംഘടനയുടെ ഭാഗമായിട്ട് ഒരാൾ കൂടി പങ്കെടുത്തിരുന്നു. അത് വേറെ ആരുമല്ല, ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിന്റെ ഭാര്യയായിട്ടുള്ള ആശയാണ്. ആശ സർക്കാർ സർവീസിലെ ഉദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ കൂടി ഉൾപ്പെട്ടാണ് ധനകാര്യ വകുപ്പിനെതിരെ സമരം ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനകാര്യമന്ത്രിക്കെതിരെ സമരം ചെയ്യാൻ ധനകാര്യമന്ത്രിയുടെ ഭാര്യ തന്നെ വന്നു എന്ന രസകരമായ രംഗത്തിനാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ആയിരുന്നാലും ഫുൾ അഡീഷണൽ ചാർജ് കൊടുക്കുന്നത് തീർച്ചയായും അടുത്ത് ഈ ദീർഘകാലയളവിൽ പോകുന്നത് കൊണ്ട് അവരുടെ DDO ചുമതല മൊത്തം ആളുകളുടെ, സാധാരണ നമ്മുടെ മലയാളത്തിൽ പറയാറുണ്ട് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നത്. അതുപോലെയാണ് കുറെ ആളുകൾ ചുമതലക്കാരെ ഫുൾ അഡീഷണൽ ചാർജ് കൊടുക്കുകയാണ്. അതുകൊണ്ട് മൊത്തം ആളുകളുടെയും ഇത്. ഇനി ഈ ഫുൾ അഡീഷണൽ ചാർജ് കൊടുത്തവരുടെ സ്ഥിതി എന്താ? അവരുടെ ശമ്പള ബില്ല് ഒപ്പിടുന്നത് ഈ ഓഫീസുകളിൽ നിന്നാണ്. AEO, DEO, RDD ഓഫീസുകളിൽ നിന്നാണ് ഈ ഫുൾ അഡീഷണൽ ചാർജുള്ള സ്ഥാപനങ്ങളിലെ ശമ്പള ബില്ലുകളും മറ്റ് ബില്ലുകളും കൗണ്ടർ ചെയ്തിട്ടാണ്. വിദൂര ഈ പറഞ്ഞ പാർട്ട് ടൈം കോഴ്സ്, സർക്കാർ ജീവനക്കാർക്ക് പാർട്ട് ടൈം കോഴ്സ് ചേരുന്നതിന് വേണ്ടി കിലോമീറ്റർ തീരുമാനിച്ചു. എന്താ കിലോമീറ്റർ? എല്ലാവരും ഓഫീസ് സമയത്ത് പുറത്തു പോകും, ആ കോഴ്സിന് പഠിക്കാൻ പോകും. അപ്പൊ ഒരു ഉദ്യോഗസ്ഥന് വെളിപാടുണ്ടായി, ഈ പുറത്ത് ജോലി സമയത്ത് പുറത്തു പോകുന്ന ഉദ്യോഗസ്ഥനെ എങ്ങനെ പിടിക്കാം? പാർട്ട് ടൈം കോഴ്സിന് പോകുന്ന ജീവനക്കാരനെ എങ്ങനെ പിടിക്കാം? ഉടനെ ഉത്തരവ് വന്നു. എന്താ ഉത്തരവ്? 30 കിലോമീറ്ററിനുള്ളില് ഓൻ പോയാ മതി, അതിനപ്പുറം പോകാൻ പാടില്ല. എന്നിട്ട് എന്തുകൂടി പറഞ്ഞു അറിയോ? പറഞ്ഞതെന്താണെന്നറിയോ? വിദൂര വിദ്യാഭ്യാസമാണെങ്കിൽ പോലും 30 കിലോമീറ്ററിനുള്ളിലായിരിക്കണം. നമ്മുടെ നാട്ടിലെ കുട്ടികളും നമ്മളും കാനഡയിൽ പോയിട്ടും USA പോയിട്ടും UK-യിൽ പോയിട്ടും പഠിക്കുന്നത് അവിടുന്നുള്ള വിദൂര വിദ്യാഭ്യാസം ഇവിടെ നടത്തുന്നത്. പല തരത്തിലും ആളുകൾ രാജ്യാതിർത്തി വിട്ടുപോയ വിദ്യാഭ്യാസം 30 കിലോമീറ്ററിന് അപ്പുറം പോകാൻ പാടില്ല. ഇത് പരിശോധിച്ചു, നമ്മൾ ഇതുപോലെ പ്രതിഷേധം നടത്തി, നിവേദനം കൊടുത്തു, ഇപ്പൊ പരിശോധിച്ചു, ആ അത് വിവരക്കേടന്നായിരുന്നു ആ ഉത്തരവ് എന്ന് പറഞ്ഞ് ഇപ്പൊ തിരുത്തി, ആ ഉത്തരവ് തിരുത്തി. അതിനു മുന്നേ മറ്റൊരു ഉത്തരവ് ഇറങ്ങി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സംബന്ധിച്ച്. എന്താ ഉത്തരവ്? അത്
ഈ ദൃശ്യങ്ങൾ നൽകുന്ന മനോഹരമായ ഒരു പോസിറ്റീവായ ഒരു സന്ദേശമുണ്ട്. സന്ദേശം ഇതാണ്: സംഘടന വേറെ, വ്യക്തിബന്ധങ്ങൾ വേറെ, സർക്കാർ വേറെ, വ്യക്തിബന്ധങ്ങൾ വേറെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്ദേശം നൽകുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമുക്ക് ലഭിച്ചത്. വളരെ സുപ്രധാനമായ കാര്യമാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്.
സ്വന്തം ഭർത്താവ് തന്നെയാണ് ധനകാര്യമന്ത്രി. പക്ഷേ ധനകാര്യ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ സംഘടനയുടെ തീരുമാനപ്രകാരം അവിടെ സമരം ചെയ്യാൻ വന്നിരിക്കുകയാണ്. അതിൽ യാതൊരു എതിർപ്പുമില്ല. മാത്രമല്ല, സംഘടനയുടെ തീരുമാനമാണ് വലുത്, വ്യക്തിബന്ധങ്ങളല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ. ഇത് ഒരുപാട് പോസിറ്റീവായ സന്ദേശം നൽകുന്നുണ്ട്. മാത്രമല്ല, ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റുമെന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ആ ദൃശ്യമെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. വളരെ സുപ്രധാനമായ, വളരെ രസകരമായ, കൗതുകകരമായ ദൃശ്യമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് ലഭിച്ചതെന്ന് നമുക്ക് എടുത്തു തന്നെ പറയാം.